ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അനാമികയോട് നയന പറയുകയാണ്, ഞാനും എൻ്റെ ചേച്ചിയൊക്കെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ആ തറവാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ കണ്ടും കേട്ടും മടുത്തത് കൊണ്ടാണ് അവൻ ഉടനെ കല്യാണം വേണ്ട എന്ന് പറഞ്ഞത്. നിങ്ങളെപ്പോലെയല്ല ഞാൻ, വ്യക്തമായ ധാരണയോടെയാണ് ഞാൻ അങ്ങോട്ട് വരുന്നത്. രണ്ട് കുടുംബക്കാർ തമ്മിൽ ആലോചിച്ചിട്ട്, അല്ലാതെ വളഞ്ഞ വഴിയിൽ കൂടിയല്ല ഞാൻ അനന്തപുരി തറവാടിൻ്റെ മരുമകളാകാൻ പോകുന്നത്. അതൊക്കെ എനിക്കറിയാം. എന്നെയും എൻ്റെ ചേച്ചിയെയും ആ വീട്ടിൻ്റെ മരുമകളായിട്ട് ആരും കണ്ടിട്ടില്ല. ഇനി വരാൻ പോകുന്ന അനാമികയാണ് ആ വീട്ടിൻ്റെ ശരിക്കും മരുമകൾ എന്ന് എൻ്റെ അമ്മായിയമ്മ പലപ്പോഴും പറയാറുണ്ടായിരുന്നു. കണ്ടോ കണ്ടോ, അതൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അവിടെ എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ പ്രയാസം. അതിനുവേണ്ടി ചിലപ്പം നിങ്ങൾ അനിയെ പറഞ്ഞ് തിരുത്തുന്നുണ്ടാവും. ഒരിക്കലുമല്ല, ഇത് ഞാൻ തരുന്ന വാക്കാ. മോൾക്കിങ്ങനെ സംശയമുള്ളത് കൊണ്ട് ഇനി നന്ദുവിനെ കാണാനോ സംസാരിക്കാനോ പാടില്ലെന്ന് ഞാൻ അനിയോട് പറഞ്ഞിട്ടുണ്ട്. ഞാനും അവനും ഹോട്ടലിലിരുന്നപ്പോൾ അവൻ അവിടെ ഇരിക്കാൻ വേണ്ടി തീരെ താല്പര്യമില്ലായിരുന്നു. എന്നെ ഓരോന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് അവൻ അവിടെ നിന്ന് മുങ്ങിയത്. അവനെ ഫോളോ ചെയ്തപ്പോൾ അവൻ അവിടെ നിന്ന് മുങ്ങിയത് നന്ദുവിൻ്റെ അടുത്തേക്കാ. ഞാൻ പറഞ്ഞല്ലോ, ഈ കല്യാണം പെട്ടെന്ന് നടക്കാതിരിക്കാൻ എന്താ മാർഗമെന്ന് അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ നന്ദുവിനോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ പോയത്. അതെന്തിനാ അവൻ അവളോട് ചോദിക്കുന്നേ? നിങ്ങളല്ലേ അവൻ്റെ ഏട്ടത്തിയമ്മ, നിങ്ങളോട് ചോദിച്ചാൽ പോരെ? ഞാനുമായിട്ടുള്ളതിനേക്കാൾ ഫ്രണ്ട്ഷിപ്പ് അവർ തമ്മിലുണ്ട്. ആ ആ ഫ്രണ്ട്ഷിപ്പാ പ്രേമായിട്ട് മാറിയത്. എൻ്റെ അനാമികയെ, എനിക്കിനി നിന്നെ എന്ത് പറഞ്ഞ് വിശ്വസിപ്പിക്കണമെന്നറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞത് സത്യമാണ്, നൂറ് ശതമാനം സത്യം. എൻ്റെ അനിയത്തിയുടെ മനസ്സിൽ എനിക്ക് നല്ലൊരു ഫ്രണ്ടിൻ്റെ സ്ഥാനമാണ്, അല്ലാതെ അവർ തമ്മിൽ പ്രേമമല്ല. ഇതിനി ഞാൻ മാറ്റിപ്പറയുവാണെങ്കിൽ നിനക്ക് എന്ത് വേണമെങ്കിലും എന്നെ ചെയ്യാം, കൊല്ലണമെങ്കിൽ കൊല്ലാം. പിന്നെ കാണിക്കുന്നത് അനിയെയാണ്, അനിയും അവൻ്റെ കൂട്ടുകാരും. അപ്പോൾ അവർ പറയാണ്, കൂട്ടുകാരവനോട് പറയാണ്, അനിയ സത്യം പറയാലോ, അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം അളിയൻ തന്നെയാണ്. അവൾ അത്രയ്ക്ക് നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് നേരിട്ട് ഞാൻ അവളോട് പറഞ്ഞതാ, പക്ഷേ ഇതുവരെ അവൾ കൃത്യമായിട്ടൊരു മറുപടി തന്നില്ല. അത് അളിയൻ്റെ മാരേജ് ഫി ഫിക്സ് ചെയ്തതുകൊണ്ടാണ്. അന്ന് അളിയൻ അവളെ ഇഷ്ടമാണെന്ന് നമ്മളോട് പറഞ്ഞില്ലേ? അതിനുശേഷം നിങ്ങളുടെ ഇഷ്ടം അറിയിക്കാൻ വേണ്ടി ഞങ്ങൾ നിങ്ങൾ നിൻ്റെ വീട്ടിൽ വന്നിരുന്നു. ആ സമയത്ത് നന്ദുവിൻ്റെ അമ്മ ഞങ്ങളെ ആട്ടിപ്പായിക്കായിരുന്നു. ആ, നന്ദുവിൻ്റെ അമ്മയ്ക്കിതറിയാം, അതാ പ്രശ്നം. എടാ, നന്ദുവിൻ്റെ രണ്ട് ചേച്ചിമാർ നിൻ്റെ ഏട്ടത്തിമാറാ. അവിടുത്തെ അവരുടെ ജീവിതത്തെപ്പറ്റിയൊക്കെ ഞങ്ങൾക്കറിയാം. അതുകൊണ്ടായിരിക്കും നന്ദുവിനെ അങ്ങോട്ട് വിടണ്ടെന്ന് നന്ദുവിൻ്റെ അമ്മ തീരുമാനിച്ചത്. ആ, അതിനേ വഴിയുള്ളൂ. അതിനെപ്പറ്റി ഇടക്കിടക്ക് നന്ദുവിൻ്റെ അമ്മ പറയാറുമുണ്ട്. എടാ, നീ നിൻ്റെ നയനേട്ടത്തിയോട് ഇത് പറഞ്ഞായിരുന്നോ? ഏയ് ഇല്ല, ഇത് നയനേച്ചിയോട് പറഞ്ഞിരുന്നെങ്കിൽ അവർ ഈസിയായിട്ട് ഈ വിഷയം കൈകാര്യം ചെയ്തേനെ. എന്താണെന്നറിയില്ല, പലപ്പോഴും പറയണമെന്ന് തോന്നും, പക്ഷേ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഒന്നും പറയാൻ തോന്നില്ല.
അതാ കുഴപ്പം. എന്തായാലും ഇനി ഇത് നീട്ടിക്കൊണ്ടു പോകുന്ന പ്രശ്നമില്ല. എന്തായാലും ഞാനിന്ന് നന്ദുവിനെ കാണാൻ പോവുക. അവൾ എനിക്കൊപ്പം നിൽക്കാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളുടെ വിവാഹം നടന്നിരിക്കും. അതിപ്പോൾ രജിസ്റ്റർ മാരേജ് ആയാലും ശരി. അപ്പോൾ ഫ്രണ്ട്സ് ചോദിക്കുകയാണ്, അതിനുള്ള ധൈര്യം നിനക്കുണ്ടോ എന്ന് ചോദിച്ചാൽ വീട്ടിലുള്ളവരെ ചീറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വിഷമമുണ്ട്. എന്നാലും നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ, അത് ഇഷ്ടപ്പെട്ട പെണ്ണിനൊപ്പമല്ലേ ജീവിക്കേണ്ടത്. എന്തായാലും ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ. കാണണമെന്ന് പറഞ്ഞാൽ അവൾ ചിലപ്പോൾ പുറത്തേക്ക് വരില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇടിച്ചു കയറി വീട്ടിലേക്ക് ചെല്ലും, അത്രയേ ഉള്ളൂ. അവൻ വണ്ടിയെടുത്ത് പോവാണ്. അപ്പോൾ അവൻ മനസ്സിൽ കാണുകയാണ്, ഇന്നത്തോടെ ഇതിനൊരു തീരുമാനം ആവണം. ഇഷ്ടപ്പെട്ട പെണ്ണിനെ സ്വന്തമാക്കിയില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടത്തേക്ക് അനി വന്നു. അനി വന്നപ്പോൾ അവൾ ചോദിക്കുകയാണ്, എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അല്ല, കൂട്ടുകാരോട് പറഞ്ഞത് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? എന്താ ഞാൻ കൂട്ടുകാരോട് പറഞ്ഞത്? അല്ല, നന്ദുവിൻ്റെ മനസ്സിൽ എന്താണെന്ന് അവരോട് പറഞ്ഞല്ലോ. ഞാൻ എൻ്റെ മനസ്സൊന്നും ആരുടെ മുൻപിലും തുറന്ന് കാണിച്ചിട്ടില്ല. അവർ എന്താ പറഞ്ഞതെന്ന് പറ. ഞാൻ നിന്നോട് പറഞ്ഞതിനുള്ള മറുപടി നീ അവരോട് പറഞ്ഞ് അല്ലേ, നിനക്കെന്നെ ഇഷ്ടമാണെന്ന്? ആ സമയത്ത് അവൾ ചിന്തിക്കുകയാണ്, നേനേച്ചി പറഞ്ഞ വാക്കുകൾ, ഒരു കാരണവശാലും അനിയനി നിൻ്റെ മനസ്സിൽ ഉണ്ടാവരുത്. അവകാശം അവനെ നിൻ്റെ മനസ്സിൽ നിന്നും എടുത്തു മാറ്റണം എന്ന് മാത്രമല്ല, അനി നിന്നെ കാണാൻ വരുവാണെങ്കിൽ ശക്തമായി പ്രതികരിക്കണം. അപ്പോഴാണ് അനി ചോദിക്കുന്നത്, നീ എന്താ ആലോചിക്കുന്നേ? ഞാനൊരിക്കലും അവരോടങ്ങനെ പറഞ്ഞിട്ടില്ല, അനിയോടും പറഞ്ഞിട്ടില്ല. എങ്കിലും എനിക്കറിയാം നിൻ്റെ മനസ്സ്. ഒരിക്കലും അറിയില്ല. അനിയുടെ മൈൻഡ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതറിഞ്ഞപ്പം മുതലാണ് ഞാനാകെ ഡെസ്പായത്. എന്ന് മുതലാ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായത്? നമ്മൾ സുഹൃത്തുക്കളെ പോലെയല്ലേ നടന്നിരുന്നത്? പിന്നെ എപ്പോഴാണ് അനി എന്നെ പ്രേമിച്ചു തുടങ്ങിയത്? അനാമികയായിട്ടുള്ള അനിയുടെ വിവാഹം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങളെ കല്യാണം ഉടനെ നടക്കും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് ഇടയിലേക്ക് ഞാൻ ഇടിച്ചു കയറി വരുമെന്ന് കരുതിയോ? അനാമികയും ഞാനും തമ്മിലുള്ള വിവാഹം ഫിക്സ് ചെയ്തതുകൊണ്ട് നീ എന്നെ ഒഴിവാക്കാൻ പോവുകയല്ലേ? അനിയെ ഞാൻ ഒരിക്കലും ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടില്ല, ഇനി ശ്രമിക്കുകയില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്ക് ഒരു സുഹൃത്തിൻ്റെ സ്ഥാന, അതിനി മാറ്റി പ്രതിഷ്ഠിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു മനോഭാവമാണ് നിനക്കെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല നന്ദു. എൻ്റെ രണ്ട് ചേച്ചിമാരും അനന്തപുരിയിലെ മരുമക്കളാണ്. അവരുടെ ജീവിതത്തിന് പോലും ഒരു ഉറപ്പില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ആ വീട്ടിലെ മരുമകളായി വരുമെന്ന് അനി കരുതിയെങ്കിൽ അത് അനിയുടെ മണ്ടൻ ചിന്തയാണെന്നേ ഞാൻ കരുതൂ. നിറഞ്ഞ മനസ്സോടെ അനാമികയെ സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നതാണ് നല്ലത്. അനന്തപുരിയിലെ മരുമകളായി വരാൻ എനിക്കൊരർഹതയും ഇല്ല. എന്ന് മാത്രമല്ല, അങ്ങനെ സുഹൃത്തായി കണ്ട ഒരാളെ ഭർത്താവായി കാണാൻ എനിക്കൊരിക്കലും പറ്റില്ല.
ആ, അങ്ങനെയെങ്കിൽ ഈ കാര്യങ്ങൾ നിനക്ക് മുമ്പേ എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അനി വിഷമിക്കുമെന്ന് കരുതിയാ അന്നൊക്കെ ഒന്നും പറയാതെ അനിയെ ഒഴിവാക്കിയത്. എന്തായാലും അനാമികയുമായിട്ടുള്ള കല്യാണം ഫിക്സ് ചെയ്തില്ലേ, അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ മാറുമെന്ന് കരുതി. എന്നാൽ ഇപ്പം അത് സീരിയസായി മുന്നോട്ട് കൊണ്ടുപോകും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അനി വിളിച്ചപ്പോൾ വന്നത്. അപ്പോൾ നിൻ്റെ കൂട്ടുകാർക്ക് ഇതൊന്നും അറിയില്ലായിരുന്നോ? അറിയില്ലായിരുന്നു. അവർ കരുതിയത് അനിയും ഞാനും ഇഷ്ടത്തിലാണെന്നാ. ഇപ്പം അനിയുടെ കല്യാണം അനാമികയുമായിട്ട് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ സങ്കടമായിരുന്നു എനിക്ക് എന്നാണ് അവർ വിചാരിച്ചത്. ആ ധാരണ ഞാൻ മാറ്റിക്കോളാം. പക്ഷേ ഇനി ഒരിക്കലും എന്നെ മനസ്സിലിട്ടുകൊണ്ട് നടക്കരുത്. അത് പറഞ്ഞ് അനാമികയുമായിട്ടുള്ള കല്യാണം മുടക്കുകയും ചെയ്യരുത്. അനിയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും നഷ്ടപ്പെടരുതേ എന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് നമ്മൾ രണ്ടുപേരും ശ്രമിച്ചേ പറ്റൂ. അതുകൊണ്ട് അനാമികയ്ക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം. ഞാൻ അനിയുടെ ഫ്രണ്ടാ, ഭാര്യ ആവേണ്ടത് അനാമികയാ. അങ്ങനെ മനസ്സിനെ വിശ്വസിപ്പിക്കണം. പോട്ടെ എന്ന് പറഞ്ഞ് അവൾ എണീറ്റ് പോയി. പിന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. അവിടെ വന്ന് മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താ ഒരു വിഷമം? നീ നയനമോളോട് ഉടക്കിയോ? നയനമോള് പിണങ്ങിയാണോ ഇവിടെ നിന്നും പോയത്? അവൾ മുത്തശ്ശനോട് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എന്നോടൊന്നും പറഞ്ഞില്ല. മോള് ആരോടും പറയാതെയാണ് പോയത് എന്ന് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഞാനവളുടെ വീട്ടിൽ വിളിച്ചിരുന്നു, പക്ഷേ അവളവിടെ എത്തിയിട്ടില്ല. എത്തിയില്ലേ? അപ്പോൾ പിന്നെ എങ്ങോട്ടാ പോയത്? നിന്നോട് പറയാതെ പോയതെങ്കിൽ നിന്നോടെന്തെങ്കിലും വഴക്കുണ്ടായി കാണും. മുത്തശ്ശ, സത്യമായിട്ടും വഴക്കൊന്നും ഉണ്ടായിട്ടില്ല. അവൾ വീട്ടിൽ പോയി നിന്നപ്പോൾ ഞാനല്ലേ തിരികെ വിളിച്ചു കൊണ്ടുവന്നത്. അതുകൊണ്ട് അവൾക്ക് ഇപ്പോൾ കുറച്ച് അഹങ്കാരം കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. നീ അഹങ്കാരത്തിൻ്റെ കാര്യം എന്നോട് പറയരുത്. അങ്ങനെ അഹങ്കാരം നിന്റെ ഭാര്യയ്ക്കുണ്ടെങ്കിൽ നയനമോള് അവളുടെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ എന്ന് നീ കരുതണം. തിരിച്ച് വിളിക്കരുത്. ആരും അങ്ങനെ വിളിക്കണമെന്ന് പറഞ്ഞ് പ്രഷർ ചെലുത്തുന്നൊന്നുമില്ലല്ലോ, പിന്നെ എന്താ കുഴപ്പം? എന്തായാലും അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ അത് നമുക്ക് മോശമല്ലേ? മോശമോ? അത് അല്ല, അയലത്തുകാരും ബന്ധുക്കളൊക്കെ ഭാര്യ എവിടെയെന്ന് ചോദിക്കുമ്പോൾ പിണങ്ങിപ്പോയി എന്ന് പറയുന്നത് ശരിയല്ലല്ലോ മുത്തശ്ശ. മുത്തശ്ശൻ അവനോട് ചോദിക്കുകയാണ്, നീ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നേ? അയൽക്കാർക്കും ബന്ധുക്കൾക്കും വേണ്ടിയാണോ അതോ നിനക്ക് വേണ്ടിയോ? എടാ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുമ്പോഴാ ജീവിതം നശിക്കുന്നത്. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കണം. നിനക്ക് ഇത്രയും ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ ഇപ്പം എന്ത് പറ്റി? ഞാനിപ്പോൾ ഒരുപാട് മാറിക്കൊണ്ടിരിക്കുക മുത്തശ്ശ. ഇത് കേട്ട മുത്തശ്ശൻ പറയാണ്, ഒട്ടും മാറിയിട്ടില്ല. കുടുംബജീവിതത്തിൽ ഇപ്പോഴും നീ മൈനസ് മാർക്കിൽ നിൽക്കുകയാണ്. നീ എല്ലാ അർത്ഥത്തിലും എന്നെ അനുകരിക്കുന്ന കൊച്ചുമോനാണെന്നാ പറച്ചിൽ. എന്നാൽ മുത്തശ്ശൻ കുടുംബജീവിതത്തിൽ നൂറ് ശതമാനം വിജയിച്ചു എന്നാണ് നിൻ്റെ മുത്തശ്ശി പറയുന്നത്. അങ്ങനെ നിന്നെക്കുറിച്ച് നയനമോള് പറയണം. അപ്പോഴേ നീ എല്ലാ അർത്ഥത്തിലും ഒരു മനുഷ്യനാവൂ. വിവാഹബന്ധം വേർപ്പെടുത്തിയവന് സമൂഹം വലിയ വില കൽപ്പിക്കില്ല. അതുപോലെ ഈ ലോകത്ത് ഇന്ദ്രനും ചന്ദ്രനും ഒരു പെണ്ണിനും മുകളിലല്ല. അതുപോലെ നമ്മളാണുങ്ങൾ പെണ്ണുങ്ങൾക്ക് മുകളിൽ അല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല. മുത്തശ്ശൻ പോയി കഴിഞ്ഞപ്പോൾ അവൻ ചിന്തിക്കുകയാണ്, ഛേ, ഇവളിതെവിടത്തേക്കാ പോയത്? പോകുമ്പോൾ ഒന്നും പറഞ്ഞിട്ട് പോയിക്കൂടെ? വെറുതെ മനുഷ്യൻ്റെ സമാധാനം കളയാനായിട്ട്. കാണിക്കുന്നത് നന്ദുവിനെ അച്ഛനെയാണ്. നന്ദു വീട്ടിലെത്തി. അച്ഛൻ വിളിച്ചു. അവൾ നടന്നു പോകുന്ന കാണുമ്പോൾ, മോളെ എന്തിനാ മോളെ നയന വിളിപ്പിച്ചത്? അത് പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഒന്നുമില്ലായിട്ടാണോ മോൾക്ക് സങ്കടം വരുന്നത്? എന്ത് പറ്റി? അനിയുമായിട്ടുള്ള ബന്ധം എന്തെങ്കിലും അറിഞ്ഞിട്ട് വഴക്ക് വല്ലതും പറഞ്ഞോ? എൻ്റെ ചേച്ചി പറയേണ്ടത് മാത്രമേ പറഞ്ഞുള്ളൂ. അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, അതെന്താണെന്നല്ലേ ഞാൻ ചോദിച്ചത്? ഇനിയുള്ളതൊക്കെ നയനേച്ചിയെ വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ കാര്യം അറിയാലോ. പിന്നെ നന്ദു റൂമിൽ വന്ന് കിടന്നിട്ട് പൊട്ടിക്കരയാണ്. അച്ഛൻ മുറിയിൽ വന്ന് നോക്കുമ്പോൾ നന്ദു പൊട്ടിക്കരയുന്നതാണ് കാണുന്നത്. അച്ഛൻ അവിടെ നിന്ന് പിന്നെ ഒന്നും ചോദിക്കാതെ തിരിച്ചുപോയി. പിന്നെ അനി വീട്ടിലെത്തി ചായ കുടിക്കുകയാണ്. ആ സമയത്ത് അനി ചിന്തിക്കുകയാണ്, നന്ദു പറഞ്ഞ വാക്കുകൾ, അനിയെ ഞാൻ ഒരിക്കലും ഒഴിവാക്കില്ല, അനിയെ എനിക്കിഷ്ടമാണ്, ഞാൻ ഒരിക്കലും ഒഴിവാക്കില്ല എന്നൊക്കെ പറയുന്ന കാര്യം അവൻ ചിന്തിക്കുകയാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ അനിക്ക് ഒരു സുഹൃത്തെന്ന സ്ഥാനമാണ്. പിന്നെ കാണിക്കുന്നത് ആദർശ് പൂജാമുറിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ആദർശ് പ്രാർത്ഥിക്കുന്ന സമയത്ത് പറയാണ്, എൻ്റെ വിഘ്നേശ്വര, എന്നെ മോടി പിടിപ്പിച്ചത് നിൻ്റെ ഭാര്യ. അങ്ങനെ തുടങ്ങിയ ഒരു ബന്ധമായിരുന്നു. അത് വിവാഹത്തിൽ കലാശിച്ചു. ഇപ്പോൾ അവൾ ഭഗവാനെ പോലെ എൻ്റെ മനസ്സിൽ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവൾ മടങ്ങി വരണേ. അവൻ അവിടുന്ന് ഒരുപാട് സങ്കടം സങ്കടങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതുവഴി പോകുന്നവൻ്റെ അമ്മ കണ്ടു. എന്നിട്ട് തിരിച്ചു വന്ന് ചോദിക്കുകയാണ്, എടാ എന്താ ഈ സമയത്ത് പൂജാമുറിയിൽ? നീ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഏയ്. പിന്നെ നീ എന്തിനാ ഭഗവാന്റെ മുമ്പിൽ ഏത്തോട്ടത്? അത് അമ്മയെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിഷമിപ്പിക്കണ്ടോ വിഷമിപ്പിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ, അതിന് പ്രായശ്ചിത്തമായിട്ട് ഭഗവാന്റെ മുമ്പിൽ ഏത്തിട്ടതാ. ആ, നീ ഇപ്പോൾ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ അനുവാദം ഇല്ലാതെയാ നീ അവളെ പോയിട്ട് അവളുടെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നത്. ഞാനിപ്പോൾ എന്നോടൊന്നും പറയാതെയാ പുറത്തോട്ട് പോയത്. ആ, ഇനിയിപ്പോൾ വീണ്ടും അവളുടെ വീട്ടിലേക്ക് പോയതാണോ എന്നറിയില്ല. അപ്പോൾ അവർ മനസ്സിൽ കാണുകയാണ്, ഈശ്വര, ഇനിയിപ്പോൾ ജോലി ചെയ്ത് ചെയ്ത് മടുക്കുമല്ലോ. അവളെന്താ നിന്നോട് പറയാതെ പുറത്തേക്ക് പോകുന്നത്? മുത്തശ്ശനും മുത്തശ്ശിയും ഇവിടെയുള്ളത് കൊണ്ട് അവളെ തിരിച്ചു വിളിക്കും എന്ന് അവൾക്കറിയാം. അതാ അവളുടെ ധൈര്യം. നീ ആണിനെ പോലെ സംസാരിക്കാനും പെരുമാറാനും പഠിക്കണം. നീ കുറച്ച് ബോൾഡായിട്ട് നിൽക്കണം. ഞാൻ നല്ല ബോൾഡായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവളിവിടെ ഇല്ലാതിരുന്നാൽ ഈ വീട്ടിലെ പല കാര്യങ്ങളും കുഴപ്പത്തിലാവുമെന്ന് എനിക്കറിയാം. എങ്ങനെ നിനക്കറിയാം? എൻ്റെ അമ്മേ, അമ്മയ്ക്ക് ആ സമയത്തൊക്കെ അടുക്കളയിൽ എന്ത് കഷ്ടപ്പാടായിരുന്നു. രാത്രിയിൽ തലവേദന കാരണം ഉറക്കം പോലും ഇല്ലാതായി. എന്നാലും ഞാൻ അതുമായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വരുമായിരുന്നു. ഇപ്പോഴല്ലേ നീ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്? അമ്മേ, ഇതൊരു ചെറിയ വീടല്ല. ഇവിടെ രണ്ട് മൂന്ന് ജോലിക്കാർക്ക് ചെയ്യാനുള്ള പണിയുണ്ട്. ഞാനും ജലജയൊക്കെ ഇല്ലേ ഇവിടെ?
അപ്പച്ചി ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ഒരുപോലെ തന്നെയാണ്. ഞാൻ കണ്ടിട്ടുള്ളപ്പോഴൊക്കെ എല്ലാ ജോലിയും അമ്മ തന്നെയാണ് ചെയ്യുന്നത്. ആ സമയത്ത് വല്ലതും ഹെൽപ്പ് ചെയ്യാനോ മറ്റോ അല്ലേ അപ്പച്ചി അടുത്ത് വരുന്നത്. അല്ലാതെ വലിയ പണിയൊന്നും അപ്പച്ചി ചെയ്യാറില്ലല്ലോ. അങ്ങനെ അമ്മ അടുക്കളയിൽ കയറുന്നത് നിനക്ക് വിഷമമാണെങ്കിൽ നീ നല്ലൊരു ജോലിക്കാരിയെ വെക്ക്. മീനാക്ഷി ചേച്ചി ഉണ്ടല്ലോ ഇപ്പോൾ. ഇപ്പോൾ അവളൊന്നും വേണ്ട അടുക്കള പണിക്കൊന്നും, വേറെ ആരെങ്കിലും വെക്ക്. അതിന് മുത്തശ്ശൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുത്തശ്ശിക്കും അത് ഇഷ്ടമൊന്നുമല്ല. അമ്മ അടുക്കളയിൽ കയറിയില്ലെങ്കിൽ ചിലപ്പോൾ മുത്തശ്ശി കയറിയെന്ന് വരും. ഇളയമ്മ കല്യാണം വിളിക്കാൻ വേണ്ടി പോകുന്നത് കൊണ്ട് ഈ അടുത്തൊന്നും വീട്ടുജോലിക്ക് ഇളയമ്മയെ കിട്ടുമെന്ന് വിചാരിക്കണ്ട. നയന ഇനി മടങ്ങി വരത്തില്ല എന്ന് വല്ലതും പറഞ്ഞോ? അതൊന്നും അറിയില്ല. എങ്ങോട്ടാ പോയതെന്നും അറിയില്ല. ആ വരാതിരുന്നാൽ അത്രയും നല്ലത്. ആദർശ് പോയപ്പോൾ അവൻ്റെ അമ്മ ചിന്തിക്കുകയാണ്, ഈശ്വര ഇനി അവൾ വരാതിരിക്കുമോ? നന്ദു കരഞ്ഞ് കരഞ്ഞ് തളർന്നിരിക്കുകയാണ്. അവിടെ അച്ഛൻ അവൾക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, മോളെ ദാ ഇത് കുടിക്ക്. എനിക്ക് വേണ്ട അച്ഛാ. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ലൈം ജ്യൂസാ കുടിക്ക്. മോളൊന്നും കഴിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം, വിളിച്ചാലൊട്ട് വരത്തുമില്ല. ഇതെങ്കിലും കുടിക്കും മോളെ, എന്നാ കുടിക്ക്. ആ ഗ്ലാസ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ അച്ഛൻ പറയാണ്, നയന മോൾ എന്തിനാ വിളിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അവൾ അനിയുടെ കാര്യം പറയാനായിരിക്കും, അല്ലാതെ അങ്ങനെ വിളിപ്പിക്കില്ലല്ലോ. കനക ഇടയ്ക്ക് വിളിച്ചപ്പോൾ നയന മോള് എല്ലാം അറിഞ്ഞു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ അതല്ലാതെ വേറെ വിഷയമൊന്നും സംസാരിക്കാൻ മോളെ അവൾ വിളിപ്പിക്കില്ലല്ലോ. ചേച്ചി മോളെ ഉപദേശിച്ചോ അതോ വഴക്ക് പറഞ്ഞോ? ചേച്ചി പറയേണ്ടതൊക്കെ പറഞ്ഞിട്ടുള്ളൂ അച്ഛാ. ഇനി ഒരു കാരണവശാലും ഞാൻ അനിയെപ്പറ്റി ചിന്തിക്കില്ല. മോളുടെ ചേച്ചി പറയുന്നതിന് മുമ്പേ തന്നെ ഞാനും കനകയും മോളെ തലങ്ങും വിലങ്ങും ഉപദേശിച്ചതല്ലേ. മോളുടെ പോക്ക് ശരിയല്ലെന്നും ഞാൻ പറഞ്ഞതല്ലേ. ഇവിടെ ഞാൻ മാത്രമല്ല അച്ഛാ കുറ്റക്കാരി. അനിയുടെ വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞു. അങ്ങനെ ഒരാൾ പിന്നെ എന്തിനാ എൻ്റെ പിന്നാലെ നടന്ന്? അനിയുടെ ഭാഗത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കണ്ട മോളെ. അങ്ങനെ അനി പിന്നാലെ നടന്നപ്പോൾ മോള് ഒഴിഞ്ഞു മാറി പോവുമായിരുന്നു വേണ്ടത്. ഇനിയിപ്പോൾ ആ കല്യാണത്തിനൊക്കെ പങ്കെടുക്കാൻ എനിക്ക് വലിയ പ്രയാസമായിരിക്കും അച്ഛാ. അങ്ങനെ ഒരിക്കലും മാറി നിൽക്കരുത്. കല്യാണത്തിൻ്റെ തലേ ദിവസമെങ്കിലും വരണമെന്നാണ് അനിയുടെ അമ്മയും മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. മോളുടെ ചേച്ചി അവർ കല്യാണം കഴിഞ്ഞ് ആ വീട്ടിൽ വീട്ടിലേക്ക് പോയ ശേഷം ആ വീട്ടിൽ ആദ്യമായിട്ട് നടക്കാൻ പോകുന്ന വലിയൊരു ഫംഗ്ഷനാണ് മോളെ. ഇത് നമ്മൾ മുമ്പിൽ കാണണ്ടേ? എന്ന് മാത്രമല്ല, മോൾ അന്നത്തെ ദിവസം കല്യാണത്തിന് പങ്കെടുക്കാതിരുന്നാൽ അത് മോളുടെ വിഷമം കൊണ്ടാ കൊണ്ടാണെന്ന് അനി തെറ്റിദ്ധരിക്കില്ലേ? അനാമികയും അങ്ങനെ തന്നെ കരുതും. ആ കൊച്ചിനാണെങ്കിൽ മോളെ ഭയങ്കര സംശയമാണ്. അതൊക്കെ അന്നത്തെ ദിവസം ഇല്ലാതാക്കണം. ഒരു സങ്കടവും മോളുടെ മുഖത്തുണ്ടാവരുത്. സന്തോഷത്തോടെയായിരിക്കണം മോൾ അവിടെ നിൽക്കേണ്ടത്. അതിനെനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല അച്ഛാ. അച്ഛന് വലിയൊരു ഷോക്കായിപ്പോയി. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.